എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പഠി- പഠിപ്പിക്കാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ തിരുവാതിരയുടെ ഏറ്റവും ബേസ് ഒരു കാര്യമാണ്. അതിനൊരു കാരണമുണ്ട്. ഞാൻ ഇടുന്ന വീഡിയോയുടെയൊക്കെ താഴെ ശരിക്കും പ്രായം ചെന്ന അമ്മമാർ കമൻറ്റ് ഇടാറുണ്ട്, ഞങ്ങൾക്കും അറുപത്തിമൂന്നാം വയസ്സിലും കളിക്കണമെന്ന് ആഗ്രഹമുണ്ട് മോളെ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും കളിക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ അതുപോലെ ആഗ്രഹിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് തിരുവാതിരയുടെ ബേസിക് ആയിട്ടുള്ള ഒരു അഞ്ച് ചുവടുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു സീക്രട്ട് ഞാൻ പറയാം. ഈ അഞ്ച് ചുവടുകൾ പഠിച്ചാൽ തിരുവാതിരയുടെ ഏത് ചുവട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കാരണം തിരുവാതിര കളിയിൽ സാധാരണയായി എടുക്കുന്ന കാൽ ചുവടുകൾ ഒന്ന് തന്നെയാണ്. കൈകൾക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, കാൽ ചുവടുകൾ എപ്പോഴും ഒരേപോലെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ ചുവടുകൾ കുറച്ച് ഒരു അഞ്ചെണ്ണം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനൊരു അങ്ങനൊരു ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. ഇത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും, നൂറ് ശതമാനം നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, കാൽ ചുവടുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കൂ, ആദ്യത്തെ ചുവടാണ് കാണുന്നത്. വലത്തെ കാല് വൺ കണ്ടോ, അതൊന്നും കൂടി ടു കണ്ടോ. ഇനി ഇടത്തെ കാല് പുറകെ വെച്ച് ത്രീ കണ്ടോ, ഇങ്ങനെ കാലിരിക്കുന്നത് നോക്കിക്കേ, ഇങ്ങനെയാണ് ത്രീ. എന്നിട്ട് വലത്തെ കാല് ഫോർ കണ്ടോ, നോക്കിക്കേ, വൺ ടു ത്രീ ഫോർ. ഇനി ബാക്കിയിരിക്കുന്ന കാല് മുൻപോട്ട് കൊണ്ടുവന്നിട്ട് ഫൈവ്, അത് തന്നെ ഒന്നും കൂടെ സിക്സ്, മറ്റേ കാല് ബാക്കിൽ സെവൻ, ഫ്രണ്ടിലത്തെ കാല് എയ്റ്റ്. ഒന്നുകൂടെ നോക്കിയാലോ, one two three four five six seven eight. ഈ ചുവട് അത് പല താളത്തിൽ നമുക്ക് കളിക്കാം. നമുക്ക് പല താളത്തിൽ ഇതൊന്ന് കളിച്ചു നോക്കാം. Okay, one two three start. നൈഷധനിവൻ താനോരു നൈഷധനിവൻ താനോരു. കണ്ടോ, ഒരു പാട്ട് തുടങ്ങുമ്പോൾ നൈഷധം എന്ന് പറയുന്നൊരു പദം തുടങ്ങുമ്പോൾ നമ്മളിത് പതുക്കെ കളിച്ചു. ഇനി ഇതിൻ്റെ ബാക്കി ഞാനിത് സ്പീഡിൽ കളിക്കുന്ന കണ്ടോണേ. ഈശനില്ലാമേ നിർണയം താനോരു ഈശനില്ലാമേ നിർണയം. കണ്ടോ, ഒരേ സ്റ്റെപ്പ് തന്നെ നമുക്ക് വളരെ പതിയെയും കളിക്കാം, വളരെ സ്പീഡിലും കളിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചുവട് നമുക്കൊന്ന് കാണാം. നോക്കൂ, വലത്തെ കാല് ആദ്യം വൺ എന്ന് വെക്കുക, ഇടത്തെ കാല് പുറകോട്ട് ടു കണ്ടോ. ഇനി വലതിരിക്കുന്ന കാല് ഈ സൈഡിലോട്ട് മാറ്റി ത്രീ. നോക്കിക്കേ, വൺ ടു ത്രീ. അതുപോലെ ഇപ്പുറത്തോട്ടും വൺ ടു ത്രീ. കണ്ടോ? ഇങ്ങനെ നോക്കിക്കേ, One two three one two three. ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്പീഡിലും കളിക്കാം, വളരെ പതുക്കെയും കളിക്കാം. നോക്കണേ നോക്കണേ. One two three one two three one two three one two three. ഇനി സ്പീഡ് നോക്കിക്കേ. One two three one two three one two three one two three. Okay ആണോ? ഒരേ ചുവട് തന്നെ നമ്മൾ സ്പീഡിലും കളിച്ചു, വളരെ സ്ലോ ആയിട്ടും കളിച്ചു. ഇനി മൂന്നാമത്തെ ചുവട് ഒന്നുമില്ലേ, ഇത് വളരെ സിമ്പിൾ. അത് നോക്കിക്കോണം. വലത്തെ കാല് മുൻപോട്ട് ഇങ്ങനെ വെക്കും. വൺ കണ്ടോ? ഇത് പുറകിലത്തെ കാല് ടു കണ്ടോ? ഇനി വലത്തെ കാല് നേരെ ത്രീ. നോക്കിക്കേ, ഇങ്ങനെ വൺ സൈഡിലോട്ടാണ് വെക്കുന്നത് കണ്ടോ, ടു കണ്ടോ, ത്രീ. ഇങ്ങനെ വൺ ടു ത്രീ. അതുപോലെ ഇപ്പുറത്തോട്ടും വൺ ടു ത്രീ കണ്ടോ? അപ്പം അത് അത് വളരെ സ്പീഡിലും എടുക്കാം, വളരെ പതുക്കെയും എടുക്കാം. പതുക്കെ ഒന്ന് എടുത്ത് നോക്കിക്കേ. One two three one two three one two three one two three. ഇനി ഇത് സ്പീഡിലൊന്ന് എടുത്തേ. One two three one two three one two three one two three. Okay ആണോ? അങ്ങനെ മൂന്ന് ചുവടുകൾ നമ്മൾ കഴിഞ്ഞു. ഇനി നാലാമത്തെ ചുവട്. നാലാമത്തെ ചുവട് സിംപ്ലസ്റ്റ് ചുവട്. അതേ വലത്തെ കാല് മുൻപോട്ട് വെക്കുന്നു. വൺ ടു കണ്ടോ, ത്രീ ഫോർ കണ്ടോ? നോക്കിക്കേ, വൺ, ഒന്നും ചെയ്യണ്ട, പുറകിലൊന്നും വെക്കണ്ട, ഒന്നും വേണ്ട. മുന്നോട്ട് വെച്ചു, തിരിച്ചു വെച്ചു, മുന്നോട്ട് വെച്ചു, തിരിച്ചു വെച്ചു, മുന്നോട്ട് വെച്ചു, തിരിച്ചു വെച്ചു, മുന്നോട്ട് വെച്ചു, തിരിച്ചു വെച്ചു. കണ്ടോ? നമുക്ക് പാട്ടിലോട്ട് നോക്കിയാലോ. ചെമ്പാട്ടൂടുത്തു കെട്ടി ചിത്രചീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചമരമേ വന്നിടേണം ചഞ്ചലമാഗ്രഹത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നു ചന്ദ്രസഭാഗനമായി. കണ്ടോ, ഇപ്പോൾ കുറച്ച് മുന്നേ പഠിച്ച രണ്ട് ചുവടുകൾ, ഇപ്പോൾ പഠിച്ചതും ഇതിന് മുന്നേ പഠിച്ചതും കൂടെ ഞാൻ ഒരുമിച്ച് കളിച്ച് കാണിച്ചതാ കണ്ടത് കണ്ടോ. അങ്ങനെ നാല് ചുവട് നമ്മൾ പഠിച്ചു. ഇനി അഞ്ചാമത്തെ ചുവട്, അതാണ് ഒരു ഒരു ഇച്ചിരി ട്വിസ്റ്റ് ചുവട്. ഇത് നോക്കിക്കോണേ. വൺ വലത് കാല്, ടു വലത് കാല്, ബാക്കിലോട്ട് വലത് കാല് വെച്ചു, ബാക്കിലോട്ട് വലത് കാല് വെച്ചു. നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ. ഇത് ഇങ്ങനൊരു സ്റ്റെപ്പ് അല്ല, ഇതിന് ഇടയ്ക്ക് പോകുന്നൊരു ചുവടാണ്. പക്ഷേ ഇത് തിരുവാതിരയിൽ കോമൺ ആയിട്ട് എടുക്കുന്നതാണ്. ഒന്ന് രണ്ട്, അതേ കാല് തന്നെ മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. നോക്കിക്കേ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. എൻ്റെ കൂടെ കളിക്കണേ. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ ആണോ? ഇതാണ് അഞ്ച് ചുവടുകൾ. അപ്പോൾ നമ്മുടെ അഞ്ച് ചുവടുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വളരെ സിമ്പിളല്ലേ അഞ്ച് ചുവടുകൾ. ഈ അഞ്ച് ചുവടുകൾ കൊണ്ട് നമുക്ക് തിരുവാതിരയുടെ എല്ലാ ചുവടുകളും എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണ്, വിശ്വസിക്കാൻ പറ്റത്തില്ല. ശരിക്കുമുള്ള സത്യം അതാണ്. അഞ്ചേ അഞ്ച് കാൽച്ചുവടുകളുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ചുവടുകൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് എല്ലാവരും ശ്രമിച്ചു നോക്കൂ. അതായത് തീരെ ബേസ് ഇല്ലാത്തവർ ഇതാദ്യം ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇത് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. നിങ്ങൾക്ക് തിരുവാതിര കളിക്കാൻ പറ്റും. ഞാനല്ലേ പറയുന്നത്, നമുക്ക് തിരുവാതിര കളിക്കാൻ പറ്റും. തിരുവാതിര കളിയോട് അമിതമായ ആഗ്രഹമുള്ളവർ എൻ്റെ കൂടെ കൂടണം. തീർച്ചയായിട്ടും കമൻറ്റുകളുടെ രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് രേഖപ്പെടുത്തണം. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു പേജുണ്ട്, അഞ്ജു സുരേഷ്. എന്തെങ്കിലും എന്നോട് മെസ്സേജ് ചെയ്യാനുണ്ടെങ്കിൽ എനിക്കതിൽ മെസ്സേജ് ചെയ്യണം. ഞാനത് കമൻറ്റ് ബോക്സിലിട്ടേക്കാം അതിൻ്റെ ലിങ്ക് കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഒരു സരസ്വതി സ്തുതിയും കൂടെ നവരാത്രിക്ക് മുന്നേ ഞാൻ എന്തായാലും ചെയ്തിടുന്നുണ്ട്. അതുമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് അഞ്ജു സുരേഷ്.